കലയോടുള്ള സ്നേഹം പരിമിതികളിൽ ഒഴിവാക്കാതെ കലോത്സവ വേദി തേടിയെത്തിയ ഒരാളുണ്ട്. ചവറ സ്വദേശിയായ കൃഷ്ണകുമാർ. വീൽ ചെയറിൽ കലോത്സവം കാണാനെത്തിയ കൃഷ്ണകുമാർ കാണികളിൽ ശ്രദ്ധേയനായി.
സുഹേലിന്റെയും ജിജാസിന്റെയും കൂടെ കലോത്സവ വേദിയിലൂടെ കൃഷ്ണകുമാർ വീൽചെയറിൽ അങ്ങനെ സഞ്ചരിച്ചു. ആൾത്തിരക്കിനിടയിലൂടെ കൂട്ടുകാർ കൃഷ്ണകുമാറിനായി സ്നേഹത്തിന്റെ വീതിയൊരുക്കി. അവർ ഒന്നിച്ചു ചലിച്ചു. ശരീരത്തെ അസുഖം തളർത്തിയപ്പോൾ മനക്കരുത്തുകൊണ്ടതിനെ അതിജീവിച്ച മനുഷ്യനാണിത്. കൃഷ്ണകുമാറിനോട് വിധി എന്നും ക്രൂരമായേ പെരുമാറിയിട്ടുള്ളൂ. സ്പൈനൽ മസ്കുലർ ആൻട്രോപ്പി എന്ന അസുഖം ആദ്യം വില്ലനായി. പ്രതീക്ഷിക്കാത്ത അപകടം അച്ഛന്റെയും സഹോദരിയുടെയും ജീവനെടുത്തു. വേദനകളെല്ലാം മറക്കാൻ കൃഷ്ണകുമാർ കലയെയും സാഹിത്യത്തെയുമാണ് കൂടെ കൂട്ടിയത്. അതിലൂടെയാണ് ഈ മനുഷ്യൻ സന്തോഷം കണ്ടെത്തുന്നത്.
ഇത്തരം കൾച്ചറൽ പ്രോഗ്രാമുകളുടെയൊക്കെ ഭാഗമാകുന്ന ഒരാളാണ്. അത് I F F K ആയാലും എം ഡി എഫ് എൻ ആയാലും കെ എം എഫ് ആയാലും എന്തായാലും നമുക്ക് ഇഷ്ടമാണ്, അതൊക്കെ ആസ്വദിക്കുന്നൊരു കൂടിയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. മാത്രമല്ല, എൻ്റെ നാടാണ്, സ്വന്തമാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ ഭാഗമാകണമല്ലോ.
കൂട്ടുവിങ്ങിലെ വളണ്ടിയേഴ്സായ സുഹേലും ജിജാസുമാണ് കൃഷ്ണകുമാറിന് താങ്ങും തണലുമായി കൂടെയുള്ളത്. ഇവരുടെ കാലുകൾ ഈ മനുഷ്യനായി സദാ സഞ്ചരിച്ചുകൊണ്ടിരിക്കും.
ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ തുടങ്ങിയതാണ് മൈൻഡ് എന്ന് പറയുന്ന ട്രസ്റ്റ്. സിമ്പിളായിട്ട് കൂട്ടെന്ന് പറയുകയാണെങ്കിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയവരുടെ പ്രതീക്ഷയാണ് കൂട്ടെന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് കേരളത്തിൽ നിന്നും അങ്ങോളം ഇങ്ങോളമുള്ള കോളേജുകളിൽ നിന്നും ഉള്ള കുട്ടികളാണ്, വിദ്യാർത്ഥികളും എൻ എസ് എസ് വോളണ്ടിയേഴ്സുമാണ് നമ്മുടെ കൂട്ടെന്ന് പറയുന്ന വോളണ്ടിയർ വിങ്ങിലുള്ളത്.
അല്പസമയം കൂടെ നിന്ന് കാഴ്ചകൾ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആൾത്തിരക്കിന്റെ ചില പരിമിതികളുണ്ട്. അതിലുമുപരി ചവറയിലെ വീട്ടിൽ മകനെയും കാത്ത് ഒരമ്മയുണ്ട്. കലോത്സവ വേദിയിൽ നിന്നും ബിനു ഈശ്വരമംഗലത്തിനോടൊപ്പം വർഷ ഗിരീഷ്, Amrita News.